പക്ഷെ PV Anwar എപ്പോഴും പറയുന്നത് പാർട്ടിക്ക് വേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത്, അണികൾക്ക് വേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞാൽ എങ്ങനെയാണത് പാർട്ടിക്കെതിരെ ആകുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും, അതായത് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ബഹുമാന്യരായ നമ്മുടെ സഹപാനലിസ്റ്റുകൾ ദീർഘസമയം എടുത്തുകൊണ്ട് അവരുടെ സഹജമായ ശൈലിയിൽ തന്നെ പാതിവെന്ത നുണകളുടെ ഒരു പ്രവാഹം അതിനവർ നേതൃത്വമായി. എന്തായാലും എനിക്ക് അവർക്ക് അത്ര ആകെ കിട്ടിയ സമയം അങ്ങ് എനിക്ക് അത് അനുവദിച്ച് നൽകണ്ട, അവർക്ക് രണ്ടാൾ കൂടെ കൊടുത്ത സമയത്തിന്റെ പകുതി എനിക്ക് അങ്ങ് നൽകിയാൽ മതി. ബി ജെ പി പ്രതിനിധി ആദ്യമായി തന്നെ എന്തായാലും കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കൊല ചെയ്യപ്പെട്ട എം എൽ എ, അത് ഇപ്പോഴത്തെ ഇതേ നിലമ്പൂർ മണ്ഡലത്തെ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് വേണ്ടി പ്രതിദാനം ചെയ്ത സഖാവ് കുഞ്ഞാലിയാണ് എന്നുള്ള സത്യത്തെ അങ്ങ് അംഗീകരിച്ചല്ലോ, ഞങ്ങൾക്ക് അത്രയും സന്തോഷം. എന്നിട്ട് പറഞ്ഞത് എന്താണ്? ആ കേസിലെ പ്രതിപ്പട്ടികയിൽ ആദ്യമായി ജയിലിൽ പോകേണ്ട വന്ന അന്നത്തെ കോൺഗ്രസ് നേതാവും മന്ത്രിയുമൊക്കെയായി പിന്നീട് മാറിയ ആര്യാടൻ മുഹമ്മദിനെ തൊള്ളായിരത്തി എൺപതിൽ ഇടതു മുന്നണി സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ചു എന്നുള്ളതാണ്. അതെ, ഞങ്ങളുടെ പ്രശ്നം വ്യക്തിപരമല്ല. എന്തുകൊണ്ടായിരിക്കാം കുഞ്ഞാലിയെ കൊന്നുകളയാൻ ഇവിടെ ഇരിക്കുന്ന കോൺഗ്രസ് പ്രതിനിധികളുടെ പൂർവികർ തോക്ക് കൊടുത്തയച്ച് വിജയിച്ച ജനപ്രതിനിധിയെ എം എൽ എ കൊന്നുകളയാൻ തയ്യാറായെന്ന് എന്തുകൊണ്ടാണ്? അത് രാഷ്ട്രീയമായ വിരോധമാണ്, വ്യക്തിപരമായ പ്രശ്നമല്ല. കാശ് കടം കൊടുത്തിട്ട് തിരികെ കിട്ടാത്ത പ്രശ്നത്തിന്റെ പേരിലല്ല, അതിർത്തി തർക്കത്തിൽ മതിൽ മാറിയതിന്റെ പ്രശ്നത്തിന്റെ പേരിലല്ല സഖാവ് കുഞ്ഞാലിയെ കോൺഗ്രസുകാർ കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് ആ രാഷ്ട്രീയത്തെ തോൽപ്പിക്കാൻ ആ കൊലപാതകി ഉൾപ്പെടുന്ന സംഘം രാഷ്ട്രീയ മാനസാന്തരം കൊണ്ട് ഇടതുപക്ഷത്തേക്ക് വന്നോ? ആ കൊലപാതകിയെ കൊണ്ട് സഖാവ് കുഞ്ഞാലിയുടെ കൊടി ഞങ്ങൾ പിടിപ്പിച്ചു. സഖാവ് കുഞ്ഞാലിയെ കൊന്നുകളഞ്ഞവനെ കൊണ്ട് സഖാവ് കുഞ്ഞാലിയുടെ പ്രസ്ഥാനത്തിന് വേണ്ടി മുദ്രാവാക്യം ഞങ്ങൾ വിളിപ്പിച്ചു. അതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ നയം, അതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ സമീപനം. നിങ്ങൾക്ക് വിളിക്കേണ്ടതായി വന്നിട്ടില്ലേ?
എന്തൊരു ബാലിശമാണെന്ന് നോക്കി.
അങ്ങേക്കറിയില്ലേ? അങ്ങേക്കാൾ തലപ്പൊക്കമുള്ള ആർ എസ് എസിനകത്തെ നേതാക്കന്മാരായിരുന്നല്ലോ ഒ കെ വാസുവും എ അശോകനും ഒക്കെ. സുധീഷ് മിനി ആരായിരുന്നു? അശോക് മോച്ചി ആരായിരുന്നു? കുത്തബ്ദീൻ അൻസാരിയും അശോക് മോച്ചിയും ഇവിടെ ഞങ്ങൾ കൊണ്ടുവന്നില്ലേ?
ഒരുപക്ഷെ അന്ന് ആര്യാടൻ, ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞില്ല, എനിക്ക് ആ ചരിത്രം അറിയില്ല കേട്ടോ, എന്നിരുന്നാലും ആര്യാടൻ പറഞ്ഞിട്ടുണ്ടാവുമോ എന്നെ കേസിൽ കൊടുക്കാൻ ശ്രമിച്ചവരെ കൊണ്ട് ഞാൻ എന്നെ മന്ത്രിയാക്കിപ്പിച്ചു എന്ന്?
ആർ എസ് എസിന്റെ കൊടുത്തയച്ച ആയുധവുമായി ഗുജറാത്തിൽ ആയിരങ്ങളെ കൊന്നുകളയാൻ നടന്നവനായിരുന്നില്ലേ? ഞാൻ അങ്ങിങ്ങനെ ഇടപെടുന്നതിൽ മര്യാദ ഒരു മര്യാദ കുറവുണ്ട്. ഞാൻ അങ്ങോട്ട് പല ആവർത്തി സൂചിപ്പിച്ചതാണ്. എന്തുകൊണ്ടാണ് എന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്താനായിരിക്കാം, ആയിക്കൊള്ളട്ടെ, അങ്ങ് ഇടപെട്ടുകൊള്ളാം. അത് ഞാൻ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനം നിങ്ങളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അത് അനിവാര്യമായ ഒരു ദുരന്തമായി കണ്ടിട്ടാണ് ഇത്തരം ഏർപ്പാടുകൾ പങ്കെടുക്കാൻ ഇങ്ങോട്ട് വരാറുള്ളത്. അപ്പോൾ അങ്ങ് മാത്രമല്ല, ഈ ഒ കെ വാസു എങ്ങനെയാണ് മലബാർ ദേവസ്വത്തിന്റെ പ്രസിഡന്റായില്ലേ? നിങ്ങളുടെ കൂടെ ഞങ്ങളുടെ സഖാക്കളെ കൊന്നടക്കാൻ നടത്തിയ നടന്ന പ്രവർത്തകനാണ്. പക്ഷെ എന്ത് ചെയ്തു? ആർ എസ് എസിന്റെ കൊടി ഉപേക്ഷിച്ച് ഞങ്ങളുടെ കൂടെ വന്ന് ഞങ്ങളുടെ കൊടിക്ക് മുദ്രാവാക്യം വിളിപ്പിച്ചു. ഞങ്ങളുടെ പ്രവർത്തകരുടെ കൂടെ ഇരുന്ന് ഞങ്ങൾ മുദ്രാവാക്യം വിളിപ്പിച്ചു. എ അശോകൻ തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായില്ലേ? എങ്ങനെയാണ്? ആർ എസ് എസിന്റെ കൂടെ നടന്ന വർഗീയവാദിയായി നടന്ന മനുഷ്യനാണ്. ആ കൊടി ഉപേക്ഷിച്ച് വന്ന മതനിരപേക്ഷ രാഷ്ട്രീയത്തിന് സിന്ദാബാദ് വിളിപ്പിച്ചു. ഞങ്ങൾ തിരിച്ചു കൊല്ലാൻ നടന്നവരല്ല. സുധീഷ് മിന്നി വന്നില്ലേ? ഒ കെ വാസു വന്നില്ലേ? എ അശോകൻ വന്നില്ലേ? അങ്ങനെ എത്ര പേർ വന്നിട്ടുണ്ട്? അപ്പോ എങ്ങനെയാണ് ബി ജെ പി പ്രതിനിധി ഇതിനെയൊക്കെ കാണുന്നത്?
ആവർത്തിച്ച് അൻവർ ആരോപണം ഉന്നയിക്കുന്നത് മുഖ്യമന്ത്രിക്കെതിരെയാണ്, പി ശശിക്കെതിരെയാണ്, എ ഡി ജി പിക്കെതിരെയാണ്. അതെങ്ങനെയാണ് പാർട്ടിക്കെതിരെയാകുന്നത്? പാർട്ടിയല്ലേ മുഖ്യമന്ത്രിയാക്കിയത് എന്നാണ് ചോദിച്ചത് അൻവർ.
അല്ല, ഒരു ചോദ്യം ചോദിക്കേ, ആര്യാടൻ ചെങ്കോടി പിടിച്ചു നിൽക്കുന്ന ഒരു പടം ഒന്ന് കാണിക്കാൻ പറയും, ആർക്കൈവിൽ നിന്നെടുത്ത് കാണിക്കാൻ പറയും,
ഞാൻ അങ്ങയുടെ ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം. ഞാൻ ഈ ബി ജെ പി പ്രതിനിധിയുടെ രണ്ട്
അദ്ദേഹത്തോട്
തന്റെ ഇടമുണ്ടെങ്കിൽ കാണിക്ക്.
വാദങ്ങൾക്ക് മറുപടി പറഞ്ഞ അങ്ങ്
അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം പറയട്ടെ.
അല്ല, ഒരു മിനിറ്റ്, ഇത് ചോദിക്ക്.
മൂന്ന് തവണ ഇടപെടുന്ന സമീപനമാണ് എന്നോട് സ്വീകരിക്കുന്നത്.
അല്ല, അങ്ങനെ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ അങ്ങനെ ചെയ്യരുത്.
ആര്യാടൻ ചെങ്കൊടി പിടിച്ചു നിൽക്കുന്ന ഒരു ചിത്രം ആർക്കൈവിൽ എടുത്ത് കാണിക്കാൻ പറ്റുമോ?
ഞാൻ ഞാൻ തന്നെ പരമാവധി ഇടപെടുന്നുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ പരാതി എന്ന് പറയുന്നത്. അതിൽ അങ്ങ് കൂടി ഇടപെടരുത്. ശ്രീ Jaik c thomas, അങ്ങയുടെ സമയം.
ആര്യാടൻ ചെങ്കൊടി പിടിച്ചു നിൽക്കുന്ന ഒരു ചിത്രം ആർക്കൈവിൽ എടുത്ത് കാണിക്കാൻ പറ്റുമോ?
ശ്രീ Jaik c thomas, അങ്ങയുടെ സമയം.
അല്ല, അങ്ങ് ഇടപെട്ടില്ലേ? അങ്ങയുടെ വ്യക്തിപരമായ അഭിപ്രായം എന്താ? അങ്ങ് ഇടപെട്ടില്ലേ?
എന്ത് പൊട്ടത്തരം പറയാന്നാ ചാനൽ ചർച്ചയിൽ വന്നിരുന്നത്.
അങ്ങേക്ക് നിർദ്ദേശം ഉണ്ടായിരിക്കാം. ഇടതുപക്ഷ പ്രതിനിധി സംസാരിച്ച് തുടങ്ങുമ്പോൾ രണ്ടു മൂന്ന് തവണയെങ്കിലും ഏറ്റവും കൂടുതൽ ഇടപെടണം, അവരുടെ ഒഴുക്ക് നിർത്തണം. അങ്ങേക്ക് നിർദ്ദേശം ഉണ്ടായിരിക്കാം, അങ്ങ് നടപ്പിലാക്കിക്കോ. അങ്ങയിൽ നിന്ന് വ്യത്യസ്തമായ യാതൊരു വ്യാമോഹവും യാതൊരു അസാധാരണമായ മര്യാദയും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ബി ജെ പി പ്രതിനിധിയുടെ ഒരു വാദത്തിന് മറുപടി പറയുമ്പോൾ തന്നെ മൂന്ന് തവണ ഇടപെടുന്നത് ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ മര്യാദയുള്ളതാണോ എന്ന് അങ്ങ് ചിന്തിച്ചു കൊള്ളണം. ആ പിന്നീട് അദ്ദേഹം സൂചിപ്പിച്ചു വന്നത് എന്താണ്? പിന്നീട് അദ്ദേഹം ഈ ആര്യാടൻ മുഹമ്മദിനെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾക്ക് ശേഷം അദ്ദേഹം സൂചിപ്പിച്ചു എന്താണ്, പോലീസിന് എന്താണ് സ്വർണ്ണക്കടത്ത് പിടിക്കാൻ അവകാശം എന്നുള്ളത്. അങ്ങ് I P C വായിക്കണമെന്ന് ഞാൻ വാശി പിടിക്കുന്നില്ല. പക്ഷേ ഏറ്റവും കുറഞ്ഞത് ബി ജെ പി സർക്കാർ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഭാരതീയ ന്യായ സംഹിത അങ്ങൊന്ന് വായിച്ചു നോക്കണ്ടേ?
ഞാൻ അതല്ല ചോദിച്ചത്.
നിങ്ങളുടെ ഗവൺമെന്റ് ഏകപക്ഷീയമായ വാശിയോട് കൂടെ ഇന്ത്യയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച ഒന്നല്ല ബി എൻ എസ്.
ഞാൻ അതല്ല ചോദിച്ചത്. ഞാൻ അതല്ല ചോദിച്ചത്.
ബി എൻ എസിന്റെ നൂറ്റി പതിനൊന്ന് ഒന്ന് നൂറ്റി പതിനൊന്ന് ഏഴ് എന്താ പറയുന്നത്?
ഞാൻ അതല്ല ചോദിച്ചത്. മാധു, ഞാൻ അതല്ല ചോദിച്ചത്.
ബി ജെ പി പ്രതിനിധി ബി ജെ പി പ്രതിനിധിയുടെ ആകെയുള്ള ആശങ്ക പോലീസിന് എങ്ങനെ തൊണ്ടിമുതൽ പിടിച്ചെടുക്കാനും അല്ലെങ്കിൽ സ്വർണം സാംശീകരിച്ചെടുക്കാനും കഴിയുമെന്നുള്ളതാണ്.
ഞാൻ അതല്ല പറഞ്ഞത്.
സ്വർണ്ണക്കടത്തിനെ സംബന്ധിച്ചുള്ള കുറ്റകൃത്യങ്ങൾക്ക് gold smugglers please alert, B N S is going to make it an organised crime. ആരാ വാർത്ത എഴുതിയത്? ടൈംസ് ഓഫ് ഇന്ത്യ ആണ്. പീപ്പിൾസ് ഡെമോക്രസിയോ ദേശാഭിമാനിയോ അല്ല. സൗകര്യം കിട്ടുമ്പോൾ ബി ജെ പി നേതാവ് ഭാരതീയ ന്യായ സംഹിത എങ്ങനെ പോലീസിന് സ്വർണ്ണക്കടത്ത് സംഘടിത കുറ്റകൃത്യമാക്കുന്നതിലൂടെ മുൻകൂട്ടി പിടിക്കാനും സംഘങ്ങളെ നിയന്ത്രിക്കാനും പിടിച്ചെടുത്ത തൊണ്ടി മുതൽ സാംശീകരിക്കാനുമുള്ള അവകാശം എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളത് ബി ജെ പി നേതാവ്, ഞാൻ അഭിഭാഷക പണ്ഡിതനോ നിയമ പണ്ഡിതനോ ഒന്നുമല്ല, പക്ഷെ സൗകര്യം കിട്ടുമ്പോൾ നിങ്ങളുടെ സർക്കാർ ഏകപക്ഷീയമായി അടിപ്പേ അടിച്ചേൽപ്പിച്ച ബി എൻ എസിലെ നൂറ്റി പതിനൊന്ന് ഒന്ന് നൂറ്റി പതിനൊന്ന് ഏഴ് വകുപ്പുകൾ അങ്ങ് സൗകര്യം കിട്ടുമ്പോൾ അത് പരിശോധിച്ച് പഠിച്ചാൽ മതി. എനിക്ക് വാശിയില്ല, എനിക്ക് നിർബന്ധമില്ല. അപ്പോൾ അങ്ങേക്ക് മനസ്സിലാകും ഈ കള്ളക്കടത്തും സ്വർണ്ണക്കടത്തും നടത്തുന്ന സംഘങ്ങളെ പിടികൂടാൻ ഇന്ത്യയിലെ സംസ്ഥാന പോലീസിന് ബി എൻ എസ് എന്തെങ്കിലും പ്രത്യേക അധികാരം നൽകിയിട്ടുണ്ടോ?
ശരി,
എഫിന്റെ പ്രതിനിധി, സി പി എമ്മിന്റെ പ്രതിനിധി ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറയട്ടെ. അദ്ദേഹം വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള പകുതി വെന്ത ക്യാപ്സ്യൂളുകളാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന്, നിലമ്പൂരിലെ ആര്യാടൻ മുഹമ്മദിന്റെ ഈ കുഞ്ഞാലിയുടെ വധവുമായി ബന്ധപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞു. ശരിയാണ്, കുഞ്ഞാലി എം എൽ എ ആയിരിക്കുമ്പോൾ കുഞ്ഞാലി അവിടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. കുഞ്ഞാലിയുടെ മരണമൊഴിയിൽ പറയുന്നത് എന്താണ്? ആര്യാടൻ മുഹമ്മദാണ് എന്നെ വെടിവെച്ചത് എന്നാണ് മരണമൊഴി പറയുന്നത്. ആ ആര്യാടൻ മുഹമ്മദ് ഒന്നാം പ്രതിയാണെന്ന് പറഞ്ഞ് ഒൻപത് മാസക്കാലം ജയിലിൽ കിടന്നു. ആര്യാടൻ മുഹമ്മദിനെതിരായിട്ട് വലിയ തോതിൽ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് പ്രചരണം ഉണ്ടായി. ആര്യാടൻ മുഹമ്മദ് ആര്യാടൻ മുഹമ്മദിനെ കൊലയാളി എന്ന് വിളിച്ചു. അതിനുശേഷം എന്താ ചെയ്തത്? ഇതേ ആര്യാടൻ മുഹമ്മദിനെ പിടിച്ചു കൊണ്ടുപോയി മന്ത്രിയാക്കിയതിനെയാണ് ഇവിടെ താത്വികമായിട്ട് അങ്ങ് അവലോകനം ചെയ്ത് കളഞ്ഞത്. ഞങ്ങൾ നോക്കൂ, ഒരു കൊലയാളിയെ, സഖാവിന്റെ കൊലയാളിയെ പോലും കൊണ്ടുവന്ന് മന്ത് ചെങ്കൊടി പിടിപ്പിച്ചത്. ചെങ്കൊടിയൊന്നും പിടിച്ചിട്ടില്ല. ആര്യാടൻ മുഹമ്മദ് ആന്റണിയുടെ കോൺഗ്രസിന്റെ ഭാഗമായി വന്ന് നായനാർ മന്ത്രിസഭയിൽ മന്ത്രിയായി എന്നുള്ളതാണ് ചരിത്രം. അപ്പൊ രാഷ്ട്രീയമായിട്ടുള്ള സൗകര്യത്തിന് വേണ്ടി, അധികാരമുണ്ടാക്കാൻ വേണ്ടി ഒരു സഖാവിന്റെ, ഒരു മുൻ എം എൽ എയുടെ സഖാവിന്റെ, ഇവരെ ഇവരേറെ ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ ആവേശത്തോടുകൂടി ഓർക്കുന്ന കുഞ്ഞാലി എം എൽ എയുടെ കൊലയാളി എന്ന് വിളിക്കുന്ന ആളെ പോലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കൂട്ടുപിടിക്കാൻ നാണമില്ലാത്ത ആ രാഷ്ട്രീയ നിലപാടിനെയാണ് ഇവിടെ ഗ്ലോറിഫൈ ചെയ്തത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ, ഞങ്ങൾ പകരം കൊന്നിട്ടില്ല എന്നുള്ളത്. അതും അദ്ദേഹത്തിന് കാര്യം അറിയാത്തതുകൊണ്ടാ.
പച്ചക്കള്ളം, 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 പച്ചക്കള്ളം.
ആര്യാടൻ ഈ കുഞ്ഞാലി വധത്തിന് പ്രതികാരമായിട്ട് അവിടെ ഗോപാലൻ എന്ന് പറയുന്ന ഒരാളെ ഇവർ തിരിച്ചു കൊന്നിട്ടുണ്ട്. ഒരു ഗോപാലനെ ഇവർ തിരിച്ചു കൊന്നു അവിടെ. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം അദ്ദേഹം എന്താ പറഞ്ഞത്? ഭാരതീയ ന്യായ സംഹിത പ്രകാരം പോലീസിന് സ്വർണം പിടിച്ചെടുക്കാനും അത് പിന്നെ ഉരുക്കാനും ഒക്കെ അവകാശം കൊടുക്കുന്നുണ്ട്, ഭാരതീയ ന്യായ സംഹിത അവകാശം കൊടുക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പക്ഷേ ശരിയായിരിക്കാം. പക്ഷെ ഭാരതീയ ന്യായ സംഹിത ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ വന്നിട്ടുള്ള ന്യായ സംഹിത ഉപയോഗിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ട്രാൻസ്ഫർ ആയി പോയ സുജിത് ദാസ് എങ്ങനെയാണ് സ്വർണം ഉരുക്കിയത്? ഒന്ന് പറഞ്ഞു തരുമോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്ഥലം മാ സ്ഥലം മാറിപ്പോയ സുജിത് ദാസിന്റെ കീഴിലുള്ള ഡാൻസാഫ് എങ്ങനെയാണ് ആ കാലത്ത് മുഴുവൻ ഏത് നിയമം വെച്ചിട്ടാ ഈ സ്വർണം ഉരുക്കിയത്? എങ്ങനെയാണ് ഈ സ്വർണം ഒരുക്കാനുള്ള പണം ആര് കൊടുത്തു? എവിടുന്ന് പണം കിട്ടി? ഒന്ന് പറയാവോ? അപ്പൊ വെറുതെ ഈ അർദ്ധസത്യങ്ങളുണ്ടല്ലോ, പകുതി വെന്ത ക്യാപ്സ്യൂളുകൾ എ കെ ജി സെന്ററിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അതങ്ങനെ ചൂടോട് കൂടി വിഴുങ്ങി കഴിഞ്ഞാൽ അണ്ണാക്ക് പൊള്ളിപ്പോവും.
എന്റെ സമയം പൂർണ്ണമായും പൂർത്തിയാവുകയാണ്. അദ്ദേഹം കൈയുയർത്തുന്നുണ്ട്. എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ ജയ്ക്ക്
ജയിക്കേ, അണ്ണാക്ക് പൊള്ളിപ്പോവും. കൃത്യമായിട്ടുള്ള കാര്യം പറയണം, വിവരക്കേടാ പറയുന്നത്.
ജയ്ക്ക് എന്റെ സമയമില്ല കേട്ടോ.
ഇനി മാധു ചോദിച്ച ചോദ്യം, ഈ അൻവർ പാർട്ടി ഉണ്ടാക്കിയാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള കാര്യം.
ശ്രീ Sandeep Warrier മുപ്പത് സെക്കൻഡ് കൊടുക്കും അദ്ദേഹത്തിന്.
ആരുടെ അണ്ണാക്ക പൊള്ളുന്നത് നമ്മൾ കുറച്ചു മുമ്പ് കണ്ടതാണല്ലോ.
അല്ല, അൻവർ പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത്, അല്ല അൻവർ പാർട്ടി ഉണ്ടാക്കിയാൽ സംഭവിക്കാൻ പോകുന്നത്, അൻവർ പാർട്ടി ഉണ്ടാക്കിയാൽ ഇത്രയും കാലം മലപ്പുറം ജില്ലയിൽ സി പി എം കോരിയ വെള്ളം മുഴുവൻ, സി പി എം കോരിയ വെള്ളം മുഴുവൻ, ന്യൂനപക്ഷ വോട്ട്
ബി എൻ എസിന്റെ വകുപ്പുകളെ സംബന്ധിച്ച് ഞാനെന്തുകൊണ്ടാ പറഞ്ഞത്? ബി എൻ എസ് നിലവിൽ വന്നതിന് ശേഷം ആ നിലയിൽ പോലീസിന് അധികാരമുണ്ട്, പോലീസിന് അവകാശമുണ്ട്. മുമ്പ് I P C പ്രകാരം ഉണ്ടായിരുന്ന അവകാശം എന്തായിരുന്നു? തൊണ്ടി മുതൽ പിടിച്ചെടുക്കാനുള്ള അവകാശം I P C പ്രകാരം
ശരി ശരി ശരി.
ഉറപ്പിക്കാൻ വേണ്ടി ഇവര്
അല്ല
ഉണ്ടായിരുന്നില്ലേ?
കോരിയ വെള്ളം മുഴുവൻ
അങ്ങേക്ക് അറിവുള്ളതല്ലേ?
ശ്രീ Jaik c thomas, അങ്ങേക്ക് അതിലൊരു ഒരു കാര്യം കൂട്ടിച്ചേർക്കാനുണ്ടെന്ന് ചോദിച്ചാണ് ഞാൻ പറഞ്ഞത്.
അത് മുഴുവൻ ഒലിച്ചു പോകാൻ പോവുകയാണ്. മതന്യൂനപക്ഷങ്ങളിൽ ഇവരുണ്ടാക്കിയ, മുസ്ലിം ന്യൂനപക്ഷങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ സ്വാധീനവും മലപ്പുറം മലബാർ മേഖലയിൽ നിന്ന് സി പി എമ്മിന് ഇല്ലാതാവാൻ പോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി ശരി ശരി. ഇങ്ങനെയാണ് ഇങ്ങനെയാണ്.